അപ്പേ.
ആ, എന്താടാ?
അപ്പൊ പണ്ട് ഒരു വണ്ടി ഉണ്ടാക്കിയില്ലേ? വണ്ടി ഉണ്ടാക്കി അപ്പൊ പണ്ട് കളിച്ചില്ലേ?
എന്ത് വണ്ടി?
ഒരു മെഴുകുതിയും കൊണ്ട് രണ്ട് സൈഡും ഇങ്ങനെ ഒരു ടയറുള്ള ഒരു വണ്ടി ഇങ്ങനെ കറക്കുമ്പോ മണ്ണിലൊക്കെ പോണേ.
എടാ, അതൊക്കെ അപ്പയുടെ കാലത്തുള്ള വണ്ടികളല്ലേ. നിനക്ക് ഇപ്പോൾ കുറെ വണ്ടികൾ ഞാൻ മേടിച്ചിട്ടുണ്ടല്ലോ. വണ്ടി
എനിക്ക് ആ വണ്ടിയൊന്നും വേണ്ട, എനിക്ക് പണ്ടത്തെ ആ വണ്ടി മതി.
നീ ഇപ്പോൾ വണ്ടി പോയി കണ്ടപ്പോൾ അങ്ങനത്തെ വണ്ടി?
ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോ കണ്ടതാ.
എടാ, അതിന് കുറേ സാധനങ്ങൾ വേണം, അത് മേടിക്കണം എന്നാലേ നടക്കുള്ളൂ. ഇവിടെ മെഴുകുതിരിയൊന്നും ഇല്ല അതിന്.
നമുക്ക് മേടിക്കേ.
എന്നാ ശരി, അപ്പോൾ വണ്ടി കഴി കേട്ട് എന്നിട്ട് നമുക്ക് മേടിച്ചിട്ട് ചെയ്യാട്ടോ.
ആ.
ഓക്കെ.
അപ്പേ അപ്പേ സാധനങ്ങൾ കാണിച്ചാ.
എടാ, ഇത്ര സാധനം വേണം ഇതൊക്കെ ഉണ്ടാക്കി എടുക്കണമെങ്കിൽ.
ഓ, കുറെ സാധനങ്ങൾ വേണല്ലേ?
പിന്നെ അത് ചില്ലറ കളിയെന്നല്ല. ആദ്യം ഇതിൻ്റെ കംപ്ലൈൻറ്റുകളൊക്കെ നമ്മൾ ആദ്യം തീർക്കണം. തീർത്താലാണ് നമ്മുടെ ചക്രം നമുക്ക് കറക്റ്റായിട്ട് ഉരുളുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ ഭാഗം സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇപ്പൊ ഇത് കഴിയാറായോ?
കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കണ്ടില്ലേ, ഇത് ഇത്ര ഉള്ളൂ സംഭവം. ഇതുണ്ടല്ലേ, ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ. എടാ, അപ്പോൾ നമ്മുടെ വണ്ടി സെറ്റായിട്ടുണ്ട്. വണ്ടി നമുക്ക് ഓടിച്ചു നോക്കിയാലോ? നിങ്ങൾ ഇങ്ങനത്തെ വണ്ടി കണ്ടിട്ടില്ല? ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ വണ്ടി?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ, ഞങ്ങളൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ വണ്ടികൾ ഉണ്ടാക്കിയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനത്തെ വണ്ടികളൊക്കെ കാണണം. അപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ചു നോക്കല്ലേ?
ആ.
ഓടിക്കഴിഞ്ഞാൽ കൈയടിക്കണം കേട്ടോ. കണ്ടോ, തന്നെ പോണ കണ്ടോ വണ്ടി?
കൊച്ചാപ്പേ, കൊച്ചാപ്പ ആരുടെ പൊളിയാണ്.
<laughs> എടാ, ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പ്രത്യേക കഴിവൊക്കെ വേണം. അതുകൊണ്ട് കളിക്കണ കളിയൊന്നല്ല അത്. കണ്ടില്ലേ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
അടിപൊളി.
സെറ്റല്ലേ?
യെസ്.
ഓക്കെ.